ഗൈസ്, ഇന്ന് വന്ന ഫോണാണിത്, ഓപ്പോൻ്റെ ഫോണാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ കണ്ടോ, ഡിസ്പ്ലേ ഇങ്ങനെ അടർന്നു പോരുന്ന കംപ്ലൈൻറ്റാണിത്. കണ്ടോ, ഓട്ടോമാറ്റിക് ഡിസ്പ്ലേ ഇങ്ങനെ അടർന്നു പോന്നിരിക്കുകയാണ് കസ്റ്റമറിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ചിലർക്കൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം ഡിസ്പ്ലേ ഒരു സൈഡിൽ ഇങ്ങനെ അടർന്നു പോരുക, ഡിസ്പ്ലേ അടർന്നു പോരുക മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഡിസ്പ്ലേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അടർന്നു പോരുണ്ടാവും. അപ്പോൾ അടർന്നു പോകണമെന്നുള്ള ഇങ്ങനെ പ്രശ്നമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സർവീസ് സെൻറ്ററിൽ എത്തിച്ചിട്ട് ഈ അടർന്നു പോകുന്ന ഭാഗം അവരെ കാണിച്ച് ക്ലിയർ ചെയ്യാൻ നോക്കാം. പറയാൻ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഫോൺ ചരിച്ചൊക്കെ പിടിക്കാൻ നോക്കും. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിലൊക്കെ ഫോൺ ചരിച്ച് പിടിക്കേണ്ടതായിട്ട് വരുമ്പോൾ ഈ ഡിസ്പ്ലേ ഇങ്ങനെ അടർന്ന് കാണിട്ട് നേരെ അടിക്ക് പോകും. അടിക്ക് പോകുമ്പോൾ അടിക്ക് പോകുന്ന വെച്ചാൽ ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ വരും ഡിസ്പ്ലേ. അപ്പോൾ വരുന്ന സമയത്ത് ഇതാണ് മെയിൻ സ്ട്രിപ്പുകൾ ഡിസ്പ്ലേയുടെ. ഇത് മെയിൻ സ്ട്രിപ്പാണ്, ഡിസ്പ്ലേയുടെ മെയിൻ സ്ട്രിപ്പാണ്. അപ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് വരുന്ന സമയത്ത് ഡിസ്പ്ലേയുടെ ഈ ഭാഗങ്ങൾ എവിടെയെങ്കിലും ചെറിയൊരു കീറൽ വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ അങ്ങനെ പോകും, ഡിസ്പ്ലേ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ മാറേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ച് കഴിഞ്ഞാൽ വിഷയം കഴിഞ്ഞു. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, കീറലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ അങ്ങനെ മാറേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഒറിജിനൽ ഡിസ്പ്ലേ ആയിരിക്കും, അങ്ങനെ മാറേണ്ട അവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് കാണുമ്പോൾ തന്നെ നമ്മളത് വെച്ചോണ്ടിരിക്കാണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സർവീസ് സെൻറ്ററിൽ എത്തിച്ചിട്ട് അത് ശരിയാക്കി മേടിക്കാം. ഓക്കെ.